ബൈബിൾ പുതിയ വായന മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം യേശു ആറ് ദിവസം കഴിഞ്ഞ് പത്രോസ് യാക്കോബ് അവന്റെ സഹോദരൻ യോഹനാൻ എന്നിവരെ മാത്രം കൂട്ടിക്കൊണ്ട് ഒരു ഉയർന്ന മലയിലേക്ക് പോയി അവൻ അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരപ്പെട്ടു അവന്റെ മുഖം സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങി അവന്റെ വസ്ത്രം പ്രകാശം പോലെ ധവളമായി മോശയും ഏലിയായും അവനോട് സംസാരിക്കുന്നതായി അവർ കണ്ടു പത്രോസ് യേശുവിനോട് പറഞ്ഞു കർത്താവേ നാം ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് നിനക്ക് സമ്മതമാണെങ്കിൽ ഞങ്ങൾ ഇവിടെ മൂന്ന് കൂടാരങ്ങൾ ഉണ്ടാക്കാം ഒന്ന് നിനക്ക് ഒന്ന് മോശയ്ക്ക് ഒന്ന് ഏലിയായിരിക്കും അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശോഭയേറെ ഒരു മേഘം വന്ന് അവരെ ആവരണം ചെയ്തു മേഘത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സ്വരമുണ്ടായി ഇവൻ എൻറെ പ്രതിപത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു ഇവൻ്റെ വാക്ക് ശ്രവിക്കുവേൻ ഇത് കേട്ട ക്ഷണത്തിൽ ശിഷ്യന്മാർ കമ്മൾ നീണു അവർ ഭയായി യേശു സമീപിച്ച് അവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു എഴുന്നേൽക്കുവാൻ ഭയപ്പെടണ്ട അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനല്ലാതെ മറ്റാരെയും കണ്ടില്ല മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് ആജ്ഞാപിച്ചു മനുഷ്യപുത്രൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നവരെ നിങ്ങൾ ഈ ദർശനത്തെ പറ്റി ആരോടും പറയരുത് ശിഷ്യന്മാർ അവര് അവനോട് ചോദിച്ചു ആദ്യം ഏലിയ വരണമെന്ന് നിയമജ്ഞർ പറയുന്നത് എന്തുകൊണ്ട് അവൻ പറഞ്ഞു ഏലിയ വന്ന് എല്ലാം പുനഃസ്ഥാപിക്കുക തന്നെ ചെയ്യും എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു ഏലിയ വന്നു കഴിഞ്ഞു എങ്കിലും അവർ അവനെ മനസ്സിലാക്കിയില്ല തങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം അവർ അവനോട് ചെയ്തു അതുപോലെ മനുഷ്യപുത്രനും അവരിൽ നിന്ന് പീഡകലേൽക്കാൻ പോകുന്നു സ്നാപക യോഹനാനെ പറ്റിയാണ് അവൻ തങ്ങളോട് സംസാരിച്ചെന്നപ്പോൾ ശിഷ്യന്മാർക്ക് മനസ്സിലായി അവൻ ജനക്കൂട്ടത്തിന്റെ അടുത്തേക്ക് വന്നപ്പോൾ ഒരാൾ കടന്നുവെന്ന് അവൻ്റെ സന്നിധി പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു ഭർത്താവേ എന്റെ പുത്രനിൽ കന്യാണിമേ അവൻ അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്നു പലപ്പോഴും അവൻ തീയിലും വെള്ളത്തിലും വീഴുന്നു ഞാൻ അവനെ നിന്റെ ശിഷ്യമാരുടെ അടുത്ത് കൊണ്ടുവന്നു പക്ഷേ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല യേശു പ്രതിഫലിച്ചു വിശ്വാസമില്ലാത്തതും വഴിപൊഴിച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും അവനെ ഇവിടെ എൻ്റെ അടുത്ത് കൊണ്ടുവരിക യേശു അവനെ ശാസിച്ചു പിശാജി അവനെ വിട്ടുപോയി തൽക്ഷണം ബാലൻ സുഖം കപ്പിച്ചു അനന്തരം ചുറ്റുമാർ തനിച്ച് യേശുവിനെ സമീപിച്ച് ചോദിച്ചു എന്തുകൊണ്ടാണ് അതിനെ പരിഷ്കരിക്കാൻ ഞങ്ങൾക്ക് കഴിയാതെ പോയത് യേശു പറഞ്ഞു നിങ്ങളുടെ അത്ഭവിശ്വാസം കൊണ്ട് തന്നെ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു നിങ്ങൾക്ക് കടുക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മണിയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല നമ്മുടെ കർത്താവായ